ഹായ് ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഉലർത്തിയെടുക്കണം. കൂടുതലായിട്ട് ഉണങ്ങി പോകരുത് കേട്ടോ. ഒന്ന് ചെറിയൊരു രീതിയിൽ ഉലർന്ന് കിട്ടിയാൽ തന്നെ മതി. എന്നിട്ട് നമുക്ക് ആ പാനിൽ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ടൊരു 10 ചുവന്നുള്ളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതിലോട്ട് തേങ്ങേൻ്റെ അരപ്പ് വേണം. അപ്പോൾ അത് തേങ്ങയിൽ നമുക്ക് ഒരു 3 കറാമ്പൂ, ഒരു കഷ്ണം ചെറിയൊരു പട്ടൻ്റെ കഷ്ണം, അതുപോലെ തന്നെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചുവന്നുള്ളി, ചെറിയ ജീരകം ഇട്ടുകൊണ്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി മൂപ്പിച്ചതിലോട്ട് ഈ അരപ്പ് നമ്മൾ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ ഉലർത്തിയെടുത്തിട്ടുള്ള കോഴിമുട്ടല്ലേ അതും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ട് അടിപൊളി കറിയാണ്. നേരിപ്പത്തിൻ്റെ കൂടി എന്താ പറയുക അപ്പത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴയാണ്, അതുകൊണ്ടാട്ടോ സൗണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.